നമ്മളൊക്കെ പഠിച്ചതുപോലെ പണ്ഡിതന്മാരുടെ മരണം എന്നുള്ളത് ഖിയാമത്ത് നാൾ അടയാളമാണ്. എന്തിനാലും അവരുടെ മരണവും അവരെ അനുസ്മരിക്കാതെ പോകുന്നത് അതിൽ അനുയോജ്യമല്ല എന്ന നിലക്കാണ് നമ്മളെല്ലാവരും അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് കൃത്യമായി വിവരിക്കുവാൻ ഉസ്താദന്മാരും ബാക്കിയുള്ള ആളുകളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹത്തായ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട SKS സംസ്ഥാന മനീഷ ചെയർമാൻ ബഹുമാനപ്പെട്ട അൻവർ സാദിഖ് ഫൈൽ ഉസ്താദാണ്. ആദരപൂർവ്വം ബഹുമാനപൂർവ്വം ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മേഖലയുടെ പ്രസിഡന്റ്, ഈ ഒരു പരിപാടിയുടെ അധ്യക്ഷൻ കൂടിയായ സബുല്ലാ ഫൈസ് ഉസ്താദ് ആദരപൂർവ്വം ബഹുമാനപൂർവ്വം ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന മേഖലയുടെ ട്രഷറർ ഇസ്മായിൽ പൊന്നങ്കോട് പരിപാടി.
ജാമിഅ ഉസ്താദ്മാരാണ്. നെല്ലായ ഉസ്താദിന്റെ ഷർത്തനുസരിച്ച് ദർശനം നടത്തിയതാണ്. ഉസ്താദ് ഇടയ്ക്ക് പറയാറുണ്ടായിരുന്നു, കുട്ടികൾക്ക് രൂപത്തിൽ നമുക്കൊക്കെ ഒരു വഴി ഒരുക്കി തന്നത് ബഹുമാനപ്പെട്ട ടി.എച്ച്. സുലൈമാൻ ദാരിമി ഉസ്താദ് അവർക്കാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മനസ്സ് തൃപ്തിപ്പെട്ടായിരിക്കില്ല അധികം ആളുകളും പറഞ്ഞേക്കാം. പക്ഷേ ബഹുമാനപ്പെട്ട KPC തങ്ങൾ അങ്ങനെയല്ല. ഒരു കുട്ടി ദർശനം പോവുക പറഞ്ഞേക്കുന്ന. അപ്പൊ അങ്ങനെ ജീവിച്ച വലിയൊരു മഹാമനുഷ്യൻ അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ. പക്ഷെ ഇനി അങ്ങനത്തെ മഹത്തുക്കൾ അങ്ങനെ ഇന്നി ഖദ് കബിർതു വഖദ് ദനാ റഹീലുൻ മിനൽ ഉഖ്റാ വസിർതു പോയത്. വകുന്ത വലൂദൻ ലിർരിജാലി ഖദീമാ. കഴിഞ്ഞ കാലം അസീസ് ബഹുമാനപ്പെട്ട ശൈഖുനാ AP Muhammad Musliyar Kumaramputhur ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനായ ശൈഖുനാ ഒരു മച്ചിയായി പോയത്. നീ അങ്ങനത്തെ ആൺകുട്ടികൾക്ക് എന്തുകൊണ്ട് ഇപ്പോൾ ജന്മം നൽകുന്നില്ല? കാലം എനിക്കൊരു മറുപടി നൽകി. ഫഖായമായിരിക്കുന്നു വസിർതു അഖീമാ, ഞാൻ രോഗിയായി മാറിയിരിക്കുന്നു. പറ്റിയുള്ള അത്ര പവറുള്ള ആളുകളെ കിട്ടണമെങ്കിൽ പ്രയാസമാണ്. ബഹുമാനപ്പെട്ടവരെ പോലെയുള്ള ആളുകൾക്ക് സദസ്സിൽ വന്നാൽ അവരുടെ പ്രസംഗം നമുക്ക് ആവശ്യമില്ല. അഹ്റും അല്ലാഹു തആല വെളിച്ചത്തിലാക്കി തരട്ടെ. നമ്മുടെ ജോലിയിൽ, നമ്മുടെ കച്ചവടങ്ങളിൽ, പ്രത്യേകിച്ച് ഇവിടെ പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികളുടെ പഠനത്തിലൊക്കെ പടച്ച നമുക്കാണ് സംഘടന ആവശ്യം. നമുക്ക് സംഘടന ആവശ്യമാണ്. കാരണം നമ്മുടെ റൂട്ടാണത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതിന്റെ ആദ്യ അവസാനം വരെ ഉണ്ടാകാൻ നിൽക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
إذا فرغت فانصب وإلى ربك فارغب. صدق الله مولانا العلي العظيم. ഏറ്റവും ആദരണീയ മേഖലയുടെ ട്രഷറർ ഇസ്മായിൽ, മേഖലാ വർക്കിംഗ് സെക്രട്ടറി ഷാബ്, ഒരുമിച്ച് കൂടിയ സഹപ്രവർത്തകരാണെങ്കിലും മഹാദരരെ നമുക്ക് മനസ്സിലാക്കാനും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ചികയാനും ഉതകുന്ന തരത്തിലുള്ള തങ്ങളവരുടെ പാരത്രിക ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം KPC തങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ഏറ്റവും വ്യക്തിത്വമായിരുന്നു. KPC തങ്ങൾ ലൈവ് ഉണ്ടോ? ആ ഹൈറ്റുള്ള ആളുകൾക്ക്, ഉയരം കൂടുതലുള്ള ആളുകൾക്ക് ആ മനസ്ഥിതി താരതമ്യേന കുറവായിരിക്കും. ഉയരക്കുറവുള്ള ആളുകൾക്ക് മറ്റുള്ളവരുടെ ഒപ്പെത്താൻ വേണ്ടി പോഷക ഘടകത്തിന്റെ പ്രവർത്തകനാണ് എന്നറിഞ്ഞാൽ എന്തെന്നില്ലാത്ത ഒരു സ്വീകരണവും ഒരു ആവേശവും ഒരു തലോടലുമൊക്കെയായിരുന്നു KPC തങ്ങൾ. അള്ളാഹു തങ്ങൾ അവരുടെ പാരത്രിക ദറജ ഉയർത്തി കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഒറ്റക്കാര്യം നിങ്ങളോട് പറയാനുള്ളത്, വായന വൈകി എന്നൊക്കെ ഇവിടെ സ്വാഗത ഭാഷണത്തിൽ പറയേണ്ടി വന്നത്. അപ്പൊ ഇൻഷാ അള്ളാഹ് നമ്മൾ തണുക്കാൻ പാടില്ല. ആവേശത്തോടെ ഊർജസ്വലരായി ആ ചൂടോടെ തന്നെ വീറോടെ തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ദായിമാരോട് ഇന്നിവിടെ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങുന്ന 50-ലധികം ആളുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അൽഹംദുലില്ലാ, നല്ല ഒരു നമ്മുടെ നാളെയുടെ വിജയത്തിലേക്കുള്ള കർമ്മോത്സുകരായ ആവേശമുള്ള ചെറുപ്പക്കാരോട്, സംഘടനാ പ്രവർത്തകരോട്, സഹോദരങ്ങളോട്, സ്നേഹനിധികളായ അനുജ സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ഇത്തരം സംഗമങ്ങളിലൂടെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മുമ്പിലുള്ള സ്നേഹപൂർവ്വം സുപ്രഭാതം, അതിലേക്ക് കൂടി വിരൽ ചൂണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സ്നേഹപൂർവ്വം സുപ്രഭാതം നമ്മൾ മറക്കരുത്. നമ്മുടെ മേഖലയിലെ മുഴുവൻ സ്കൂളുകളിലേക്കും അതിന് നമ്മൾ മുന്നിട്ടിറങ്ങണം. SKSSFിനോട് ഈ വർഷം അതാണ് നമ്മുടെ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുള്ളത്, സ്നേഹപൂർവ്വം സുപ്രഭാതം. പിന്നെ ഒരു ജനറൽ അതിൽ SYSിനും SMFിനും SKSFിനും ഒക്കെ പങ്കുചേരാം. ആർക്ക് വേണമെങ്കിലും ആ കോട്ടയിൽ ആളെ ചേർക്കാം. അപ്പൊ ഇൻഷാ അല്ലാഹ് അതൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനം.
അനുസ്മരണ ഭാഷണം വേദിയിൽ നടക്കുകയാണ്.
നമ്മുടെ കാരാവശ്യ ക്ലസ്റ്റർ ആയിരുന്ന സമയത്ത് ദീർഘകാലം
ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. تلتا بماء نهر فزالت عنه أقدار. ബഹുമാനാദരവ് നിറഞ്ഞ നാം ഈ ചെലവഴിക്കുന്ന ഈ സമയം നാളെ റബ്ബിന്റെ ജന്നാത്തുൽ ഫിർദൗസ് നമുക്ക് ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ റസൂൽ നമ്മുടെ ദോഷം പൊറുക്കാനുള്ള വഴിയാണെന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മഹാനായ താജുസാദാത്ത് ശൈഖുനെ കുറിച്ച് നാം ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ ഖത്മുൽ ഖുർആൻ നടത്തുന്ന പരിശുദ്ധമായ റമളാൻ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഖത്ം, അത് നബി തങ്ങളുടെ കുടുംബമാണ്. ആലുൻ നബി ദരിയതി വഹും ഇലൈഹി വസീലതി, എന്റെ വസീല നബി തങ്ങളുടെ കുടുംബമാണ്.